Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്.
യാ,
എന്താണ് നമുക്ക് റിയാക്ഷൻ ചെയ്യാനുള്ളത്?
പീക്കൻ്റെ ഒരു ട്രോള് വന്നിട്ടുണ്ടായിരുന്നു.
ആ ലോകേഷിൻ്റെ അല്ലേ?
നമ്മൾ തിരക്ക് ആ തിരക്കിൻ്റെ ഇടയിലായതുകൊണ്ട് വിട്ടുപോയതാ.
ലോകേഷിൻ്റെ, അതായത് ഡി സി.
യെസ്,
അത്
ടൈറ്റിൽ ടൈറ്റിലിൻ്റെ ഒരു വീഡിയോ വന്നപ്പോൾ മുതൽ എയറിലാണ്.
ആ എയർല. പക്ഷെ ഒരാൾക്കത് കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ.
എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു സത്യമായിട്ടും.
ആ അതെ അതെ ആ അതെ
അത് ഞാൻ മാറ്റി പറയൊന്നുമില്ല. അങ്ങനത്തെ തെണ്ടിത്തരമൊന്നും ഞാൻ കാണിക്കില്ല. എനിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, പറയണ കാര്യത്തിൽ ഞാൻ ഉറച്ചേക്കും.
അതാണ്.
ആ
അപ്പോൾ എനിക്ക് അത് മോശമായിരുന്നു, ഞാനത് അന്ന് പറഞ്ഞതുമാണ്.
ആ ബാക്കി എല്ലാവർക്കും അത് മോശമായിരുന്നു, എനിക്ക് മാത്രമേ നല്ലതായിട്ട് തോന്നിയുള്ളൂ. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് നന്നായിട്ട് തോന്നി.
അതെ അതെ. പക്ഷേ അത് വെച്ച് നമുക്കൊന്നും തീരുമാനിക്കാൻ പറ്റില്ല.
അത് വേറെ സത്യം.
ആള് നായകനാകാൻ പോവാണ്.
യെസ്,
അരുൺ മതേശ്വരൻ്റെ സംവിധാനത്തിൽ സൺ പിക്ചേഴ്സ് നിർമ്മിച്ച് വാമിക ഗബ്ബി നായികയാവുന്ന സിനിമയാണ്.
യാ യെസ്,
ലോകേഷാണ് നായകൻ. ഡി സി എന്നാണ് സിനിമയുടെ പേര്. ആള് ഇനി അങ്ങോട്ട് സംവിധാനം മാത്രമല്ല നായകനായിട്ടും കൂടി കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ പറ്റുന്ന, അത് രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന ഒരു സിനിമ ആവട്ടെ എന്നുള്ളതാണ്.
അതെ, എന്തായാലും വരട്ടെ.
ആ എന്തായാലും വേറെ സത്യം അറിഞ്ഞോ? വേറെ എന്തെങ്കിലും കേട്ടോ നിങ്ങൾ?
മറ്റുള്ളൊരു കാര്യം പുറത്തു വന്നിട്ടുണ്ട്. അതായത് സാക്ഷാൽ തലൈവരെയും ഉലകനായകനെയും അൺഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ ആള്.
എക്സിൽ.
യെസ്,
ഓക്കെ, അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ടെക്നിക്കൽ ഇഷ്യൂ ആണോ അറിഞ്ഞൂടാ. അതോ ഇനി
ടെക്നിക്കൽ ഇഷ്യൂ ആകാൻ ഒരു വഴിയില്ല.
വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ആവുള്ളൂ അല്ലേ?
ആ അതെ, അത് സുന്ദർ സിയോടൊന്ന് ചോദിച്ചാൽ കിട്ടുമായിരിക്കും അതെന്താ വിഷയം എന്നുള്ളത്.
ഓക്കെ, എന്തായാലും രജനികാന്തും കമൽഹാസനും ഒരുമിക്കുന്ന, രണ്ടുപേരും ഈക്വൽ റോൾ ചെയ്യുന്ന ഒരു സിനിമ, ഒരു ഒരു വലിയ പ്രൊജക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്,
അതിൻ്റെ ആ സിനിമയുടെ സംവിധായകനാകാൻ പോകേണ്ടിയിരുന്ന ആൾ അത് ലോകേഷായിരുന്നു.
അതെ
പക്ഷേ ഇപ്പോൾ ആളുടെ പേരല്ല പറഞ്ഞ് കേൾക്കുന്നത്, വേറെ ആരൊക്കെയോ ആ സിനിമ സംവിധാനം ചെയ്യുന്നതാണ് കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ലോകേഷിൻ്റെ സംവിധാനത്തിൽ ഇവർ രണ്ടുപേരും പ്രധാന വേഷമെത്തുന്ന സിനിമ അതെന്താണെന്ന് അറിഞ്ഞുകൂടാ.
അതെ,
പക്ഷേ
അതുണ്ടാവുമോ എന്നുള്ള കാര്യമൊക്കെ സംശയമായിരിക്കുന്ന കാര്യമാണ്.
ഇനി ആ കാര്യത്തിൽ ഡൗട്ടുണ്ട്
അതെ, ഇപ്പൊ ആള് പറയുന്നുണ്ടായിരുന്നു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡി സി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ കൈതി ടു ചെയ്യാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ചെയ്യാൻ പോകുന്നൊക്കെ. കൈതി ടു എൽ സി യുടെ ഭാഗമല്ലേ?
അതെ,
എൽ സി യു അപ്പോൾ ഏത് ലെവലിൽ ഇവർ കൊണ്ടുവരുന്നു ചിന്തിക്കേണ്ട വിഷയമാണ്.
അതൊരു സത്യം.
കാരണം അതിലെ പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്ന ഒരാളാണ്, അതായത് കമൽഹാസൻ, വിക്രം കഥാപാത്രം.
കമൽഹാസൻ അല്ല, കമൽഹാസൻ ഉണ്ടാവൂലെന്ന് പറയാൻ പറ്റുമൊന്നുമില്ലല്ലോ
ആ വിക്രം. പക്ഷേ ഇവർ അൺഫോളോ ഒക്കെ ചെയ്ത് പ്രശ്നമായിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് അതൊരു വിഷയമാണ്.
അല്ലേ? അത് മറ്റേനകത്തല്ലേ, ഇൻസ്റ്റാഗ്രാമിലൊന്നും അൺഫോളോ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇൻസ്റ്റാഗ്രാമിലും ചെയ്തിട്ടില്ലല്ലോ.
അതിനൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്യുമ്പോഴാണ് നമ്മളെല്ലാവരും കറക്റ്റായിട്ട് വിലയിരുത്തുക, ആ ഇനി നടക്കൂല കേട്ടോ,
തീരുമാനമായിരുന്നില്ലേ?
തീരുമാനമായി എന്ന് പറയാ.
ആ അത് ശരിയാട്ടോ.
യെസ്, എന്താണെങ്കിലും ഒരു ട്രോള് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ പി കെൻ്റെ അന്നത്തെ വന്നതാണ്.
എന്തായാലും അതെ
അതായത് ഡി സിൻ്റെ ആ ഒരു വീഡിയോ വന്നതിന് ശേഷം കാണാം.
അതെ, ആ ട്രോളാണ്.
യാ,
അഭിനയ സിംഹമേ പൊളിക്ക്.
ആ കളിയാക്കുന്നു സതിയോ.
കുടിക്കാൻ പൈപ്പിലും വെള്ളില്ല, കുറെ കെറ്റിലും വെള്ളില്ല.
ആക്രാന്തിച്ച് പോകുവാശാനെ. ആരാണ് എന്റെ കൂടെ വന്നേക്കണം അറിയാവാ?
ആരാണ് ബ്രാഞ്ചി വണ്ടിയില്?
ഒരാടാറ് ടീമാണ്.
ആ കാണിച്ചു തരാം. സുഗുണം പോകരുത്,
എൽ സി ഫാൻസ് പോകരുത്.
കണ്ട് സായുഷ്യമടയട.
കാണടാ.
ഇതെന്താ തീവണ്ടിയാണോ? പുകയൊക്കെ വരുന്നുണ്ടല്ലോ.
ആരാ ഇത്?
ആരാ ഇത്?
ആരാണത്?
ആരാ ഇത്?
ആരാടാ പുള്ളി? ആരാ ഇത്?
അടങ്ങ് അടങ്ങ്, ഞാൻ പറയാം, വേഗം പറയൂ.
ബാംഗ്ലൂർ ഫാഷൻ. ആ പാടെ ഒരു പിശാചിനെ പോലെ ഉണ്ടല്ലോ, കണ്ടിട്ട് പേടിയാവുന്നു.
Bloody fake.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു. അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ. മതി കേക്കല്ലേ.
നിനക്കിത് എന്ത് തോന്നി ഭരതാ?
അല്ല, ഇനി പാന്റ് ഇട്ടില്ല എന്ന് വെച്ചൊരു കുറവ് വേണ്ട. മുണ്ടൊക്കെ പഴഞ്ചനാണെന്ന് ചിലർക്കൊക്കെ തോന്നി തുടങ്ങി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അയാളെ വീട്ടിൽ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോകണ്ട. എന്തൊരു ബഹളമായിരുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ല, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
കഥാപാത്രം കൂടെ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
ജലദോഷം രണ്ടുപേർക്കും ജലദോഷം.
ഈ ലൈല മജ്നു പോലെ, ഈ നളനും ദമയന്തിയും പോലെ, രാജകനും കീചകനും പോലെ. അതെ, എന്തുകൊണ്ടും ഉത്തമനും മാലതിയും നല്ല പൊരുത്തമാ.
അതെ അതെ, നൂറ് ശതമാനം പൊരുത്തമാ.
தேவ்தாஸ் சார், நீங்க ஏன் இவங்களுக்கு பண்றீங்க?
ഡ്യൂട്ടി.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
ഞാൻ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി ഇറങ്ങും, ഒരു ചേഞ്ചിന് വേണ്ടി.
ഇനി അങ്ങനെ സംഭവിക്കുള്ളൂ.
ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു.
Flashback.
Sivankutty, നീ ഒന്നുറപ്പിച്ചോ,
ഇനി അങ്ങോട്ട് ലോകേഷ് താഴേക്കേ പോവുള്ളൂ.
വേണ്ടായിരുന്നു.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
അതൊക്കെ പിന്നെ ചെയ്യുന്നേ.
ദേവാ, നീ ആകെ മാറിപ്പോയി.
മനസ്സില് ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടക്കുന്ന ചിത്രമുണ്ട്.
നിന്റെ മാറ്റത്തിനൊത്ത് നിന്നോടൊപ്പം ഓടിയെത്താൻ എനിക്ക് കഴിയില്ലടോ. അതുകൊണ്ട്
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
മകനെ മടങ്ങി വരൂ എന്ന് കുട്ടന്റെ അച്ഛൻ.
വന്നേക്കണേടാ പൊന്നുമോനെ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
സ്നേഹിതരെ, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
അത് ഭയങ്കര ഇമോഷണൽ ടച്ചുള്ള സാധനം. പക്ഷെ അത് ഇവിടെ വന്നപ്പോഴാണ് കോമഡി ആയത്. മകനെ മടങ്ങി വരൂ.
ആ പറഞ്ഞൊരു സാധനല്ലേ, നിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഓടിയെത്താൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന്.
ആ
അവിടെ എവിടെ മാറ്റം വന്നു എന്ന് ചിന്തിക്കുന്നിടത്ത് നമുക്ക് പിടുത്തം കിട്ടും.
അതാണ് സത്യം.
ഇനി ലോകേഷിന് എന്താ സംഭവിക്കാൻ പോകുന്നത്? അത് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അവിടെ ഉണ്ടത്.
പക്ഷെ എന്നാലും ഈ ഇതിനകത്ത് എന്താ പ്രശ്നമുള്ളതെന്ന് ഞാൻ ആലോചിച്ചത്. ഇതിന് മാത്രം ഈ എന്താ ആള് ആ, നട-
ആടി ആടിയുള്ള കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥ, പിന്നെ ഒരു
കോൺഫിഡൻസ് എങ്ങനെയാണ് ഉണ്ടാവുക? അത് അമ്മാര് ചെയ്തല്ലേ നിങ്ങളൊക്കെ ചെയ്തേക്കണത്. എന്നിട്ട് ആൾക്ക് കോൺഫിഡൻസും വേണം.
അതാണ് ഒരു നടൻ എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് പുറത്തുനിന്ന് അനുഭവിക്കുന്ന
നടനല്ലടാ, ഫസ്റ്റ് അല്ലടാ, വരട്ടടാ, ഒന്ന് ചെയ്യട്ടടാ, ചെയ്യാനുള്ള അവസരം കൊടുക്ക്.
അല്ല, നമ്മൾ ഇത് വെച്ചിട്ടാണ് പറയുന്നത്.
ആ
അതാണ് ആളെ അഭിനയിച്ചു വരുന്നൊക്കെ വേറെ വരട്ടെ.
അതാണ്.
പക്ഷെ അപ്പോഴും ചെറിയ പ്രശ്നമുണ്ട്.
അപ്പോഴും ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അത് ഇത് അല്ല, ഇങ്ങനെയൊക്കെ തന്നെയാ.
നോക്കാം, അതെ,
ഇതിപ്പോ ആള് ചെയ്തതല്ലേ, വേറെ ആളല്ലല്ലോ ചെയ്തത്.
എന്താണെങ്കിലും നോക്കാം.
ഇതല്ലേ ഇപ്പൊ ആള് ചെയ്തു വെച്ചത്, ഈ ആളല്ലേ അവിടെ പോയി ചെയ്യുള്ളൂ എന്നുള്ളൊരു ചോദ്യം ഉണ്ടോ അവിടെ?
അരുൺ മതേശ്വരൻ എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞൂടല്ലോ, നോക്കാം. എന്താണെങ്കിലും സംഭവം കിടുവായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള ഞങ്ങൾ പോവാണ് മറ്റുള്ള വിശേഷങ്ങളുമായിട്ട്.
റോളക്സിന്റെ അനിയൻ
ഇതിനകത്ത് മറ്റേ സാധനം ഇല്ലാത്ത എന്താ ഞാൻ ആലോചിച്ചത്. ഞാനന്ന് ഇതിന്റെ റിയാക്ഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കുണ്ട് ഒരുത്ത ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. അതായത് പാണ്ടിപ്പടയിലേ മറ്റേ ഹരിശ്രീ അശോകന്റെ മോന്തയിലേക്ക് മറ്റേ വെറ്റില മുറിക്കാൻ എല്ലാം കൂടി ചാറെടുത്ത് ഒഴിക്കും, ഫുള്ള് ചോര.
പറ്റില്ല. അതെ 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 അതെ
ആ ഒരു ഫേസ് ആണല്ലോ ഇതിനകത്ത്. ഞാൻ വിചാരിച്ചു അതെന്താ ഇതിനകത്ത് ഉൾപ്പെടാത്തത്.
അത് ശരിയാ, കറക്റ്റ് പറ്റിയെന്ന് കേട്ടോ.
ആ സാധനം എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പൊ ഞാൻ ആലോചിച്ചു ഇത് വീഡിയോ ഇറങ്ങിയിട്ട് പോലില്ലല്ലോ, അതിന് മുന്നേ ഇവൻ എങ്ങനെ ഞാനിത് അടിപൊളിയാന്ന് പറയുന്നത് മനസ്സിലാക്കിയെന്ന്.
ആളെന്താ അങ്ങനെ നടന്നു
ആ, എന്താണോ അടിയൊക്കെ കൊണ്ടിട്ടേ കൈ കാലൊക്കെ ഇതായിട്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഇതിലാണ് ഉം.
ആ രീതിയിൽ അത് അഭിനയിക്കുകയാണ്. വയ്യാത്തതും അതായത് എല്ലാം തീർത്തിട്ട് ബ്ലഡി ലെവലിൽ വരികയാണ്.
അതാണ്.
എന്ത് കുറേ ആൾക്കാർ വന്നു.
വരുന്ന എന്തിനാ?
ആ അതായത് തീർക്കാനായിട്ട് വന്നു.
അല്ല അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്ന എന്തിനാ?
ആള് തീർത്തു. അതെനിക്കറിയൂടാ.
അതാണ് നമുക്ക് അറിയാത്തത്.
അത് നമുക്ക് വേറൊരു അർത്ഥം. അപ്പൊ നമുക്കവിടെ പരസ്യം ഇന്ന കവറിന്റെ എന്നൊക്കെ പറയേണ്ടി വരും. കോണ്ടത്തിന്റെ ആഡ് പോലെ ഫീൽ ചെയ്യുന്നത് അതിലേക്ക് വന്ന പറയുന്നില്ല.
അത് മറ്റേ മറ്റേ വരുന്ന മ- സമയത്ത് തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് മൂക്കൊക്കെ തുടച്ചിങ്ങനെ വരുമ്പോ തന്നെ ഉം, എന്താണെങ്കിലും കൊള്ളാം.
അയ്യോ എന്തായാലും ഒരു മെനയില്ല അണ്ണാ.
അടിപൊളിയാണ്. അല്ല, ചിലപ്പോ സൂപ്പർ ആയിരിക്കും, അടിപൊളിയാവട്ടെ.
അതെ,
എന്താണെങ്കിലും ഗംഭീര സിനിമയായി വരട്ടെ.
അതെ,
എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് കാണാം. ബൈ.